ഈ ക്ലീനിങ്ങിന്റെ കാര്യത്തിൽ ഇന്ന് വരെയായിട്ട് മടി കാട്ടാത്ത ആളാട്ടോ ഞാൻ. പക്ഷേ ഇന്നലെ വൈകുന്നേരം മുതൽ നല്ല മടി തുടങ്ങിയിട്ടുണ്ട്. പിള്ളേർ രണ്ടാൾക്കാരും നാത്തൂന്റെ വീട്ടിൽ കൂടാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീട്ടിൽ ഒച്ച അനക്കമില്ലാത്തപ്പോൾ ഞാൻ നന്നായിട്ട് ബോറടിച്ചിട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, ബിഗ് ബോസിന്റെ കഴിഞ്ഞ സീസണും കാര്യങ്ങളും ഒക്കെ ഒന്ന് കണ്ട് അങ്ങനെ ഇരുന്നു പോയിട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിത്തെ പാത്രങ്ങളൊക്കെ വാഷ് ബേസിൽ അങ്ങനെ തന്നെ ഉണ്ട്. അതാത് പാത്രങ്ങൾ അപ്പം കഴുകുന്ന ആളാണ് ഞാൻ. പക്ഷേ എന്താ അറിയില്ല, മടി പിടിച്ചപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു ടവലാട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. ഈ ടവലില്ലേ എത്ര നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെയും കുറച്ചും കഴിയുമ്പോഴേക്ക് തുടയ്ക്കുമ്പോഴേക്ക് ഇങ്ങനെ കൊഴുപ്പ് വരും കേട്ടോ. എനിക്കാച്ചാൽ അറപ്പായിട്ട് നിൽക്കാൻ വേണ്ടി പറ്റില്ല. അതുപോലത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. എന്റെ അടുക്കള ഇത് തന്നെയാണോ അല്ല വേറെ അടുക്കള ഉണ്ടെന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എനിക്ക് ആകപ്പാടെ ഒരു അടുക്കളയുള്ളൂ, ഇതിലാണ് ഫുൾ കുക്കിങ്ങും കാര്യങ്ങളും ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ കഴിഞ്ഞ ദിവസം നമ്മൾ ആമസോണിൽ നിന്ന് ബെക്കോന്റെ ഈ ഒരു പ്രോഡക്റ്റ് വാങ്ങിയിട്ടോ. അതായത് സംഭവം എന്താ അറിയോ, കുറേ ആൾക്കാർ റിവ്യൂ ചെയ്ത് കണ്ടപ്പോഴാണ് ഞാനിതൊന്ന് വാങ്ങി നോക്കാമെന്ന് വിചാരിച്ചത്. അടിപൊളിയായിട്ടുള്ള പ്രോഡക്റ്റ് കേട്ടോ. ബാമ്പുവിന്റെയാണ്. അതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതായത് ബാമ്പുവിനോടാണ് ഇവർ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. 100 പ്രാവശ്യം യൂസ് ചെയ്യാമെന്നാണ് പറയുന്നത് കേട്ടോ. അതായത് കിച്ചൺ ടവൽ നമുക്ക് കഴുകി കഴുകി കഴുകിയിട്ട് തന്നെ ഉപയോഗിക്കുക. അതുകൊണ്ട് കൊഴുപ്പും കാര്യങ്ങളൊന്നും കയ്യിലൊന്നും ഉണ്ടാവില്ല. നല്ല അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയാണ്, സംഭവം അടിപൊളി കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് ആമസോണിൽ അവൈലബിൾ ആണ്. ഇത് കിച്ചൺ മാത്രമല്ല, ഇതുപോലത്തെ എല്ലാ ഏരിയാസും നമുക്ക് കവർ ചെയ്യാൻ വേണ്ടി പറ്റും, അതായത് ക്ലീൻ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ലിങ്ക് വേണ്ട ആൾക്കാർ ഈ ഒരു പ്രോഡക്റ്റിന്റെ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.